Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തന്നെ katchatheevu വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. 1974 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ katchatheevu ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയ തീരുമാനമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ വിഷയം ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. തമിഴ്നാട് ഘടകം BJP അധ്യക്ഷൻ K Annamalai ഈ വിഷയത്തിൽ നൽകിയ വിവരാവകാശത്തിന് ലഭിച്ച മറുപടി പിടിവള്ളിയാക്കിയാണ് BJPയുടെ പുതിയ നീക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങിയതോടെ katchatheevu വിഷയം വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് സ്വാധീനമുള്ള രാമനാഥപുരത്ത് നരേന്ദ്രമോദി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഏപ്രിൽ 19-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട് ലക്ഷ്യമിട്ട് katchatheevu വിഷയം ഉന്നയിക്കപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്. എന്താണ് katchatheevu ദ്വീപിന്റെ പ്രത്യേകത? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് katchatheevu വലിയ ചർച്ചാ വിഷയമായി മാറിയത് എന്തുകൊണ്ടാണ്? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിന്റെ 285 ഏക്കർ വിസ്തൃതിയുള്ള ജനവാസമില്ലാത്ത ഒരു ചെറിയ ദ്വീപാണ് katchatheevu. 14-ാം നൂറ്റാണ്ടിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് ഈ ദ്വീപ് രൂപപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. രാമേശ്വരത്തിന് വടക്ക് കിഴക്കായി ഇന്ത്യൻ തീരത്ത് നിന്ന് 33 കിലോമീറ്ററും ശ്രീലങ്കയുടെ ജാഫ്നയിൽ നിന്ന് 62 കിലോമീറ്ററും തെക്ക് പടിഞ്ഞാറുമായി ശ്രീലങ്കയുടെ വടക്കേ അറ്റത്താണ് katchatheevu സ്ഥിതി ചെയ്യുന്നത്. കുടിവെള്ള സ്രോതസ് ഇല്ലാത്തതിനാൽ സ്ഥിരതാമസത്തിന് katchatheevu അനുയോജ്യമല്ല. അതുകൊണ്ട് തന്നെ ദ്വീപിൽ ആൾവാസവുമില്ല. ഒരു കത്തോലിക്ക പള്ളിയുണ്ട്, സെന്റ് ആന്റണീസ് പള്ളി. എല്ലാ വർഷവും ഫെബ്രുവരിയിലോ മാർച്ചിലോ നടക്കുന്ന പെരുന്നാളിന് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമുള്ള ക്രിസ്ത്യാനികൾ ദ്വീപിലെ പള്ളി സന്ദർശിക്കാറുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം രാമേശ്വരത്ത് നിന്ന് 2500 ഇന്ത്യക്കാർ ഇവിടേക്ക് എത്തിയതായാണ് പറയപ്പെടുന്നത്. ശ്രീലങ്കയുടെ ജാഫ്ന സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ ദ്വീപെന്ന് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ രാമനാഥപുരം കേന്ദ്രീകരിച്ചുള്ള രാമനാട് രാജ്യത്തിന് നിയന്ത്രണം കൈമാറിയിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ ഇത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി. 1921 ബ്രിട്ടീഷ് കോളനികളായിരുന്ന ശ്രീലങ്കയും ഇന്ത്യയും katchatheevu ഇൽ അവകാശം ഉന്നയിച്ചിരുന്നു. എന്നാൽ ദ്വീപിന്റെ ഉടമസ്ഥാവകാശം രാമനാട് രാജ്യത്തിനാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയിൽ നിന്നുള്ള ഒരു ബ്രിട്ടീഷ് പ്രതിനിധി ഇതിനെ വെല്ലുവിളിച്ചു. ഇരു രാജ്യങ്ങളും സ്വതന്ത്രമായ ശേഷവും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള തർക്കം തുടർന്നു. എന്നാൽ പിന്നീട് മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധന അവകാശത്തിന് പകരമായി ദ്വീപിന്റെ മേലുള്ള അവകാശവാദം ഇന്ത്യ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടെയാണ് തർക്കത്തിന് പരിഹാരവുമായത്. തിരുനാൾ ദിനങ്ങളിൽ മാത്രമാണ് ദ്വീപിൽ ജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും എത്തുന്ന വിശ്വാസികൾ സംയുക്തമായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. എന്നാൽ ശ്രീലങ്കൻ സേനയുടെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് രാമനാഥപുരത്തെ മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും സമരം പ്രഖ്യാപിച്ചതിനാൽ katchatheevu ദ്വീപിലെ അന്തോണിയസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷത്തിന് ഇത്തവണ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് പോകാനാകില്ല. ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് മീൻപിടുത്തക്കാരും ബോട്ടുടമകളും സമരം പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി 23, 24 തീയതികളിൽ നടന്ന ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് തമിഴ്നാട്ടിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 3500ഓളം പേർ രജിസ്റ്റർ ചെയ്തിരുന്നു.
രാമേശ്വരത്തെ സെയിന്റ് ജോസഫ് പള്ളി അധികാരികളാണ് തീർത്ഥാടനത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ നടത്തിയത്. പക്ഷേ ബോട്ട് ഉടമകളുടെ സമരം കാരണം തീർത്ഥാടനം ഉപേക്ഷിക്കുന്നതായി പള്ളി വികാരി പിന്നീട് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്താണ് ഈ ഒരു കരാർ? 1974 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള സമുദ്രാതിർത്തി തർക്കം പരിഹരിക്കാൻ ശ്രമിച്ചു. ഇൻഡോ ശ്രീലങ്കൻ മാരിടൈം കരാർ എന്നറിയപ്പെടുന്ന ഒത്തുതീർപ്പിന്റെ ഭാഗമായി ഇന്ദിരാഗാന്ധി കച്ചൈത്തീവിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ഭണ്ഡാരനായകയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികൾക്കും തീർത്ഥാടകർക്കും കച്ചൈത്തീവിൽ വന്നുപോകാൻ പാസ്പോർട്ടോ വിസയോ മറ്റു രേഖകളോ വേണ്ടതില്ലെന്ന് കരാറിന്റെ തുടക്കത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ഇതിനു പുറമെ പരമ്പരാഗതമായി മത്സ്യബന്ധനം നടത്തിവരുന്ന ഇടങ്ങളിൽ വന്ന് മീൻ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയും ഉണ്ടായിരുന്നു. രാജഭരണകാലത്തെ ചരിത്രപരമായ അവകാശത്തിന്റെ പിൻബലത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ബോട്ടെടുപ്പിക്കാനും വലയുണക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യത്തിനായി കളമൊരുക്കിയിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് സ്ഥിതി മാറി. 1975 ജൂണിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ പാർലമെന്റ് ഇല്ലാതെയായി. 1976 ജനുവരിയിൽ ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും വിദേശകാര്യ സെക്രട്ടറിമാർ katchatheevu സംബന്ധിച്ച ഉടമ്പടിയിലെത്തി. അതോടെ ആദ്യത്തെ പല വ്യവസ്ഥകളും ഇല്ലാതെയായി. കച്ചൈത്തീവിന്റെ പടിഞ്ഞാറൻ തീരത്തിന് 1.6 കിലോമീറ്റർ അകലെയായി ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സമുദ്രാതിർത്തി നിശ്ചയിക്കപ്പെട്ടു. മത്സ്യബന്ധന അവകാശത്തിന്റെ പ്രശ്നം കരാറിലൂടെ പരിഹരിക്കപ്പെട്ടില്ല. ഒടുവിൽ കച്ചൈത്തീവിലേക്ക് പ്രവേശിക്കാനുള്ള ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ അവകാശം വിശ്രമിക്കുന്നതിനും വല ഉണക്കുന്നതിനും വിസയില്ലാതെ കത്തോലിക്ക ദേവാലയം സന്ദർശിക്കുന്നതിനും മാത്രമായി പരിമിതപ്പെടുത്തുന്നതായി ശ്രീലങ്ക പ്രഖ്യാപിച്ചു. കാലക്രമേണ വീണ്ടും സ്ഥിതിഗതി മാറി. അതിന് ശ്രീലങ്കയുടെ ആഭ്യന്തര സംഘർഷങ്ങളുമായും ബന്ധമുണ്ടായിരുന്നു. ശ്രീലങ്ക സമുദ്ര പ്രതിരോധം ശക്തമാക്കുകയും ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന് ആരോപിച്ച് ശ്രീലങ്കൻ നാവികസേന പതിവായി ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവരുടെ കപ്പലുകൾ പിടിച്ചെടുക്കുന്നതായി മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെട്ടു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ നിരന്തരം ശ്രീലങ്കൻ സേന പിടികൂടുന്നത് പ്രശ്നങ്ങൾക്കിടയാക്കി. ഇതിനിടെ തമിഴ്നാട് സർക്കാരുമായി കൂടിയാലോചന നടത്താതെയാണ് കേന്ദ്ര സർക്കാർ katchatheevu ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതെന്ന പരാതി ഉയർന്നു. പിന്നാലെ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ സമയത്ത് 1991 തമിഴ്നാട് നിയമസഭ വീണ്ടും katchatheevu വീണ്ടെടുക്കാനും തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധന അവകാശം പുനഃസ്ഥാപിക്കാനും ആവശ്യപ്പെട്ടു. ഭരണഘടനാ ഭേദഗതി ഇല്ലാതെ മറ്റൊരു രാജ്യത്തിന് katchatheevu വിട്ടു നൽകാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി 2008 അന്ന് AIADMK അധ്യക്ഷയായിരുന്ന ജയലളിത കോടതിയിൽ ഹർജി നൽകി. 1974 കരാർ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന അവകാശങ്ങളെയും ഉപജീവനത്തെയും ബാധിച്ചുവെന്ന് ഹർജിയിൽ വാദമുയർന്നു. 2011 മുഖ്യമന്ത്രിയായ ശേഷം ജയലളിത സംസ്ഥാന നിയമസഭയിൽ വിഷയത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. 2012 ശ്രീലങ്ക ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ തന്റെ ഹർജി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. പക്ഷേ വിഷയത്തിൽ വലിയ പുരോഗതി ഉണ്ടായില്ല.
ദ്വീപ് തിരിച്ചെടുക്കാൻ നയതന്ത്ര ശ്രമങ്ങൾ തുടങ്ങണമെന്ന് കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആവശ്യപ്പെട്ടിരുന്നു. ലങ്കൻ പ്രസിഡന്റ് റെനിൻ വിക്രമസിംഗയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ഉന്നയിക്കണമെന്ന് സ്റ്റാലിൻ നിർദ്ദേശിച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് തടസ്സമില്ലാതെ മീൻ പിടിക്കുന്നതിന് സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ ദ്വീപ് ഇന്ത്യയുടെ ഭാഗമാകേണ്ടതുണ്ടെന്നായിരുന്നു സ്റ്റാലിന്റെ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ കച്ചൈത്തീവിലെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ വലിയ മാറ്റമുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഈ പ്രശ്നം വീണ്ടും ഉയർന്നത്? katchatheevu ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയ മുൻ കോൺഗ്രസ് സർക്കാരിനെ വിമർശിച്ച് പ്രധാനമന്ത്രി രംഗത്തെത്തിയതോടെയാണ് വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. കോൺഗ്രസിനെ ഒരിക്കലും വിശ്വസിക്കാനാകില്ലെന്നും 75 വർഷം ഇന്ത്യയുടെ താല്പര്യങ്ങളും ഐക്യവും കോൺഗ്രസ് തകർത്തുവെന്നായിരുന്നു മോദിയുടെ പ്രധാന ആരോപണം. തമിഴ്നാട് BJP അധ്യക്ഷനും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ K അണ്ണാമലയുടെ വിവരാവകാശ നിയമരേഖയിലൂടെ നേടിയെടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രധാനമന്ത്രി വിഷയം ഉയർത്തിയതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസും DMKയും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. 10 വർഷത്തെ ഭരണം കൈകളിലുണ്ടായിരുന്നിട്ടും katchatheevu ദ്വീപ് തിരിച്ചുപിടിക്കാൻ മോദി എന്തുകൊണ്ട് നടപടിയെടുത്തുന്നില്ല ചോദ്യവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൈകാരിക വിഷയങ്ങൾ എടുത്തുകാട്ടുന്നത് മോദിയുടെ നിരാശയാണ് കാണിക്കുന്നതെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ആരോപണത്തിന് മറുപടിയുമായി DMKയും രംഗത്ത് വന്നിരുന്നു. കാലഹരണപ്പെട്ട രാഷ്ട്രീയ പ്രചരണ വിഷയങ്ങളാണ് BJP ഉന്നയിക്കുന്നതെന്നായിരുന്നു DMK വക്താവ് S മനുരാജിന്റെ പ്രതികരണം. ബംഗ്ലാദേശുമായുള്ള അതിർത്തി കരാർ വിഷയം ഉയർത്തി കാണിച്ചായിരുന്നു katchatheevu ദ്വീപ് വിഷയത്തിൽ നരേന്ദ്രമോദിക്ക് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് മറുപടി നൽകിയത്. NDA സർക്കാരിന്റെ കീഴിൽ ബംഗ്ലാദേശുമായി ഒപ്പുവെച്ച കരാർ ഇന്ത്യയുടെ ഭൂവിസ്തൃതി 10,051 ഏക്കറായി ചുരുങ്ങാൻ കാരണമായെന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. 17,161 ഏക്കർ ഇന്ത്യൻ ഭൂപ്രദേശം കൈമാറിയപ്പോൾ 7,110 ഏക്കർ മാത്രമാണ് തിരികെ ലഭിച്ചതെന്നും പ്രധാനമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം കോൺഗ്രസ് പാർട്ടി പാർലമെന്റിന്റെ ഇരുസഭകളിലും ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തതെന്നും ജയറാം രമേശ് ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ച katchatheevu വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.